പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിലേക്ക് സ്വാഗതം. പെരുമാതുറയോടുള്ള അവഗണന ഒരു തുടർക്കഥയാണ്. കാരണം ഇവിടെ പ്രതികരിക്കാൻ ആർക്കും സമയമില്ല. ഇത് മനസ്സിലാക്കി ഈ ഗ്രാമവാസികളെ പറ്റിക്കപ്പെടുന്നു. ചിറയിൻകീഴ് പഞ്ചായത്തിലെ 11-ാം വാർഡിലെ കായലോര റോഡിന്റെ അവസ്ഥയാണിത്. കത്തിക്കൊണ്ടിരുന്ന ഇലക്ട്രിക്കൽ ലൈറ്റിനെ ലൈൻമാൻ ഇളക്കി മാറ്റിയിട്ട് മാസങ്ങളായി. ഇതേവരെയും അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. നായ്ക്കളും ഇഴജന്തുക്കളും കൂടുതലുള്ള ഈ സ്ഥലത്തൂടി യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതുവഴി നടന്നു പോകണമെങ്കിൽ ഒരു ടോർച്ച് ലൈറ്റിന്റെയും വടിയുടെയും സഹായം അത്യാവശ്യമാണ്. കുട്ടികൾക്ക് രാത്രി ഇതുവഴി നടന്നു പോകാൻ വളരെ ഭയമാണ്. മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുന്നവർക്ക് പോലും ഈ പ്രദേശത്ത് കൂടി രാത്രി സമയങ്ങളിൽ പോകാൻ വളരെയേറെ ഭയമാണ്. എന്തെങ്കിലും കാരണവശാൽ ബസ് വൈകി വിദ്യാർത്ഥികളെത്തിയാൽ ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നു. ഇത് പരിഹരിക്കാനായി ഈ മെസ്സേജ് ഷെയർ ചെയ്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ എത്തിക്കുക. നന്ദി, നമസ്കാരം.